നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ പത്ത് വ്യാഴം. ദേശാഭിമാനി മുഖപ്രസംഗം. അവതരണം രമ്യ മനോജ്. ഇന്ധനവിലയിൽ വീണ്ടും കേന്ദ്രത്തിന്റെ കൊള്ള. രാജ്യത്ത് അവശ്യ സാധനവില വല്ലാതെ ഉയർന്നിരിക്കെ പാചകവാതക വിലയിലെ വർധന ജനങ്ങളെ കൂടുതൽ ദുരിതത്തിലാക്കും. ക്രൂഡ് ഓയിലിന് അന്താരാഷ്ട്ര വിപണിയിൽ വില കുറഞ്ഞിട്ടും അതിന്റെ പ്രയോജനം ജനങ്ങൾക്ക് നൽകാതെ എണ്ണ കമ്പനികൾക്ക് ലഭിക്കും വിധം പെട്രോൾ, ഡീസൽ എക്സൈസ് തീരുവ കൂട്ടി കബളിപ്പിക്കുക കൂടി ചെയ്തിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. ഗാർഹിക ആവശ്യത്തിനുള്ള പാചകവാതക സിലിണ്ടറിന് ഒറ്റയടിക്ക് അൻപത് രൂപയാണ് വർദ്ധിപ്പിച്ചത്. എണ്ണൂറ്റി പത്ത് രൂപയുള്ള സിലിണ്ടറിന് ഇനി എണ്ണൂറ്റി അറുപത് രൂപ നൽകണം. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവർക്കായുള്ള പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന പദ്ധതി പ്രകാരമുള്ള കണക്ഷനെ പോലും വർധനയിൽ നിന്ന് ഒഴിവാക്കിയിട്ടില്ല. പെട്രോളിന്റെയും ഡീസലിന്റെയും തീരുവ രണ്ട് രൂപ വർദ്ധിപ്പിച്ചു. പെട്രോളിന് പതിമൂന്ന് രൂപയും ഡീസലിന് പത്ത് രൂപയും ഇനി തീരുവ നൽകണം. ഇതുവഴി പ്രതിവർഷം മുപ്പത്തിരണ്ടായിരം കോടി രൂപയുടെ അധിക വരുമാനം കേന്ദ്ര സർക്കാരിന് ഉണ്ടാകുമെന്ന് കണക്കാക്കപ്പെടുന്നു. ക്രൂഡ് ഓയിലിന്റെ വില അന്താരാഷ്ട്ര വിപണിയിൽ വീപ്പയ്ക്ക് ഏതാണ്ട് ആയിരം രൂപയുടെ കുറവുണ്ടായപ്പോഴാണ് ഇവിടെ പാചകവാതകത്തിന് വില കൂട്ടുകയും ഇന്ധന തീരുവ വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നത്. ദൈനംദിന ചെലവുകൾക്ക് പോലും പണം കണ്ടെത്താനാകാത്ത താഴ്ന്ന വരുമാനക്കാരുടെയും വായ്പ വാങ്ങി കടക്കണിയിലാകുന്ന ഇടത്തരക്കാരുടെയും എണ്ണം രാജ്യത്ത് വർദ്ധിക്കുകയാണെന്ന് കണക്കുകൾ പറയുന്നു. അവരെ അല്പവും പരിഗണിക്കാതെയാണ് കേന്ദ്ര സർക്കാർ തീരുമാനങ്ങൾ എടുക്കുന്നതിന്റെ ഒടുവിലത്തെ ഉദാഹരണമാണ് പാചകവാതക വിലവർധനയും പെട്രോൾ ഡീസൽ തീരുവ വർധനയും. ക്രൂഡ് ഓയിലിന്റെ വിലയിലെ കുറവ് അനുസരിച്ച് രാജ്യത്ത് ഇന്ധനവിലയിൽ ഏതാണ്ട് പതിനെട്ട് രൂപ കുറവ് വരുത്താൻ കഴിയുമായിരുന്നു. എന്നാൽ അതിന് തയ്യാറാകാതെ എണ്ണ കമ്പനികൾക്ക് വൻ ലാഭം ഉണ്ടാക്കി കൊടുക്കാനാണ് കേന്ദ്രം തീരുമാനിച്ചത്. അതേസമയം പാചകവാതക വില കുറച്ചു നൽകുന്നത് മൂലം എണ്ണ കമ്പനികൾക്കുണ്ടാകുന്ന നഷ്ടം നികത്താനാണ് പെട്രോളിനും ഡീസലിനും എക്സൈസ് തീരുവ കൂട്ടിയതെന്ന കേന്ദ്ര പെട്രോളിയം മന്ത്രി ഹർദീപ് സിംഗ് പുരിയുടെ വാദം ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനാണെന്ന് വ്യക്തം. പാചകവാതകം സബ്സിഡിയിൽ നൽകുന്നത് മൂലം ഇതുവരെ വിതരണ കമ്പനികൾക്ക് നാൽപ്പത്തി മൂവായിരം കോടി രൂപ നഷ്ടമുണ്ടായെന്നാണ് പെട്രോളിയം മന്ത്രാലയത്തിന്റെ കണക്ക്. എന്നാൽ ക്രൂഡ് ഓയിൽ വില കുറഞ്ഞു നിൽക്കുമ്പോഴും ഇവിടെ ഇന്ധനവില അടിക്കടി കൂട്ടി കമ്പനികൾ കുന്നുകൂട്ടിയ കൊള്ള ലാഭത്തെക്കുറിച്ച് മന്ത്രാലയം മൗനം പാലിക്കുന്നു. ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഇന്ധനവില കുറവാണെന്ന് പറഞ്ഞ് സങ്കുചിത രാഷ്ട്രീയം കളിക്കാനും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനും മന്ത്രി ശ്രമിക്കുന്നുണ്ട്. ഇന്ത്യയിലെ പാചകവാതക വിലയും അന്താരാഷ്ട്ര വിലയും തമ്മിലുള്ള വ്യത്യാസം പരിഹരിക്കുന്നതിനാണ് വിലവർധന എന്നാണ് മന്ത്രാലയത്തിന്റെ വിശദീകരണം. നമ്മുടെ ഉപയോഗത്തിന്റെ അറുപത് ശതമാനവും ഇറക്കുമതിയാണെന്നും മന്ത്രാലയം പറയുന്നു. സബ്സിഡിയിലൂടെ കുറഞ്ഞ വിലയ്ക്ക് പാചകവാതകം സാധാരണക്കാർക്ക് നൽകാനുള്ള ഉത്തരവാദിത്തത്തിൽ നിന്ന് സർക്കാർ പിന്മാറുന്നു എന്നാണ് മന്ത്രാലയത്തിന്റെ വിശദീകരണം നൽകുന്ന സൂചന.
ആഭ്യന്തര വിപണിയെയും അന്താരാഷ്ട്ര വിപണിയെയും ബന്ധിപ്പിക്കുക എന്നതിനർത്ഥം അതാണ്. പാചകവാതക വിതരണത്തിലെ നഷ്ടക്കണക്ക് പറയുന്ന മന്ത്രാലയം ഇന്ധന വിൽപ്പനയിലൂടെ നേടുന്ന കൊള്ള ലാഭത്തെക്കുറിച്ച് മിണ്ടുന്നില്ല. കച്ചവടത്തിലെ ധാർമ്മികത പോലും ഇക്കാര്യത്തിൽ കേന്ദ്രത്തിന് അവകാശപ്പെടാനില്ല. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ വികലന വികല നയങ്ങൾ ലോകത്തെ സാമ്പത്തിക മാന്ദ്യത്തിലേക്ക് തള്ളിവിട്ടേക്കുമെന്ന ഭീഷണി നിലനിൽക്കെയാണ് കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ നടപടി. ട്രംപിന്റെ പകരച്ചുങ്കത്തിന്റെ പ്രതിഫലനമായി ഇന്ത്യൻ ഓഹരി വിപണി തകർച്ച നേരിട്ട തിങ്കളാഴ്ച തന്നെയാണ് ഈ ജനവിരുദ്ധ തീരുമാനങ്ങളും വന്നത്. പകരച്ചുങ്കം വരുത്തിയേക്കാവുന്ന സാമ്പത്തിക തിരിച്ചടി നേരിടാനുള്ള ഒരുക്കമാണ് ഇന്ധന തീരുവയിലെ വർധനയെന്ന് വിമർശം ഉയർന്നിട്ടുണ്ട്. പെട്രോളിയം മന്ത്രി അത് നിഷേധിച്ചിട്ടുണ്ടെങ്കിലും യു എസ് ഭീഷണി നേരിടുന്നതിന് നടപടികളൊന്നും പ്രഖ്യാപിക്കാത്ത കേന്ദ്രം ആ ഭാരവും ജനങ്ങളുടെ മേൽ ചുമത്തുമെന്ന ഭീതിയുമുണ്ട്. ആഗോള സാമ്പത്തിക മാന്ദ്യ ഭീഷണിയും അമേരിക്കൻ നയങ്ങൾ ഇന്ത്യയിൽ സൃഷ്ടിക്കുന്ന പ്രത്യാഘാതവും സംബന്ധിച്ചുള്ള അവ്യക്തതയ്ക്കിടയിലും ജനങ്ങൾക്ക് മേൽ അധിക ഭാരം ചുമത്തുകയാണ് മോദി സർക്കാർ. അപരവിദ്വേഷ രാഷ്ട്രീയം കൊണ്ട് ജനങ്ങളുടെ പ്രതികരണശേഷി കെടുത്താമെന്ന ധൈര്യത്തിലാണ് കേന്ദ്ര സർക്കാർ അടിക്കടി ജനവിരുദ്ധ നടപടി സ്വീകരിക്കുന്നത്. ജനങ്ങളെ അണിനിരത്തി മാത്രമേ ഇത്തരം നടപടികൾ തിരുത്തിക്കാനാകൂ. ഇന്ധനവില വർധനവിനെതിരെ രാജ്യത്താകമാനം ഉയർന്ന പ്രതിഷേധം അതിന്റെ സൂചനയാണ്. ദേശാഭിമാനി മുഖപ്രസംഗം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.